നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടേതെന്ന പേരിൽ വിവിധയിടങ്ങളിൽ വിതരണം ചെയ്യുന്ന അപേക്ഷകൾ വ്യാജമാണെന്ന് സംസ്ഥാന സർക്കാർ. പദ്ധതി തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമേ നടപ്പാക്കൂവെന്ന് സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ വിശദീകരണത്തിൽ വ്യക്തമാക്കി. പെരുമാറ്റച്ചട്ട ലംഘനം ആരോപിച്ച് കമ്മീഷന് പരാതി കിട്ടിയതിനു പിന്നാലെയാണ് സർക്കാർ വിശദീകരണം നൽകിയത്. നിലവിൽ സഹായം കിട്ടാത്ത 35-നും 60-നും ഇടയിൽ പ്രായമുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കളല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കും. കൊച്ചിയിൽ ട്രെയിൻ അട്ടിമറി ശ്രമമെന്ന് സൂചന. റെയിൽവേ ട്രാക്കിൽ ആട്ടുകല്ല് കണ്ടെത്തി. കൊച്ചി പച്ചാളം പാലത്തിന് സമീപമാണ് ട്രാക്കിൽ ആട്ടുകല്ല് കണ്ടത്. ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന ട്രാക്കിലാണ് ആട്ടുകല്ല് കണ്ടെത്തിയത്. വെള്ളിയാഴ്ച പുലർച്ചെ 4:30-യോടെ ട്രാക്കിന്റെ നടുവിലായാണ് ആട്ടുകല്ല് കണ്ടത്. ഈ സമയം ഇതുവഴി കടന്നുപോയ മൈസൂരു കൊച്ചുവേളി എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റാണ് കല്ല് ട്രാക്കിൽ കിടക്കുന്നത് ശ്രദ്ധിച്ചത്. തുടർന്ന് RPFനെയും റെയിൽവേ പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. റെയിൽവേ പരിസരത്ത് കിടന്നിരുന്ന ആട്ടുകല്ലായിരുന്നു ഇതെന്നും രാത്രിയിൽ ആരോ ട്രാക്കിലേക്ക് എടുത്തു വച്ചതാകാമെന്ന് പ്രദേശവാസികൾ പറയുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. ശബരിമല തീർത്ഥാടകർക്ക് ഇരുമുടിക്കെട്ടുമായി വിമാനത്തിൽ യാത്ര ചെയ്യാനുള്ള അനുമതി ജനുവരി 20 വരെയാണെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഇരുമുടിയുമായി അയ്യപ്പ ഭക്തർക്ക് വിമാനത്തിൽ യാത്രാനുമതി നൽകിയതായി വ്യോമയാന മന്ത്രി കിഞ്ചാരപ്പു റാം മോഹൻ നായിഡു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പന്മാർ ഇക്കാര്യത്തിൽ സംശയം ഉന്നയിച്ചിരുന്നു. ആന്ധ്ര, തമിഴ്നാട്, തെലങ്കാന, കർണാടക സംസ്ഥാനക്കാരായ അയ്യപ്പന്മാരാണ് വിമാനങ്ങളിൽ വരുന്നത്. തീർത്ഥാടകരെന്ന നിലയിൽ പവിത്രമായ ഇരുമുടിക്കെട്ടുമായി വിമാനത്തിൽ വരാൻ കഴിയുമെന്ന് മന്ത്രി വ്യക്തമാക്കി. രണ്ട് കള്ളികളുള്ള തുണിസഞ്ചിയാണ് ഇരുമുടി. ഇതിൽ ഒന്നിൽ നെയ്ത്തേങ്ങ, അരി, ശർക്കര, കർപ്പൂരം തുടങ്ങിയവയും മറ്റേ കള്ളിയിൽ എണ്ണ, ചന്ദനം, തിരി, മറ്റ് പൂജാ വസ്തുക്കൾ എന്നിവയാണ് ഉണ്ടാവുക. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചയാൾ അറസ്റ്റിൽ. വേലൂർ 15-ൽ കടവ് സ്വദേശി ജെറിൻ ആണ് പിടിയിലായത്. യൂട്യൂബറായ ഇയാൾ അതിജീവിതയ്ക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങളോടെ വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിക്കുകയായിരുന്നു. വോയിസ് ഓഫ് മലയാളി എന്ന സമൂഹ മാധ്യമ പേജിന്റെ ഉടമയാണ് ജെറിൻ. അതിജീവിതയെക്കുറിച്ച് ലൈംഗിക പരാമർശം നടത്തിയ വീഡിയോ ജെറിൻ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. വയനാട് ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക ഇമെയിലിൽ കിട്ടിയ അപകീർത്തിപ്പെടുത്തുന്ന ഫേസ്ബുക്ക് വീഡിയോ ലിങ്കിന്റെ URL പരിശോധിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ പ്രതി കോട്ടയം സ്വദേശിയാണെന്ന് തിരിച്ചറിഞ്ഞു. ഇതോടെ കേസ് കോട്ടയം സൈബർ പോലീസിന് കൈമാറുകയും പ്രതിയെ പിടികൂടുകയുമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചത് രാഷ്ട്രീയമായി മാത്രമാണെന്ന് ഷാഫി പറമ്പിൽ MP. Rahul വ്യക്തിപരമായി ചെയ്യുന്ന കാര്യങ്ങളിൽ തനിക്ക് ഉത്തരവാദിത്തമില്ലെന്നും ഷാഫി മാധ്യമങ്ങളോട് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വേറിട്ടൊരു നിലപാട് തനിക്കില്ലെന്നും ഷാഫി പറമ്പിൽ MP വ്യക്തമാക്കി. രേഖാമൂലമുള്ള പരാതി പാർട്ടിക്ക് കിട്ടിയത് DGPക്ക് കൈമാറി. വ്യക്തിപരമായി മാങ്കൂട്ടവുമായി ഉണ്ടായിരുന്ന സൗഹൃദത്തെ താൻ പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. പാർട്ടി വഴിയുണ്ടായ ബന്ധം മാത്രമാണ് രാഹുലുമായുള്ളത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള നടപടിയെടുക്കാൻ വേണ്ടിയുള്ള പരാതികളൊന്നും ആ സമയത്ത് തന്റെ മുന്നിൽ വന്നിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനത്ത് തുടരണമോ എന്നത് കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കുമെന്നും ഷാഫി പറമ്പിൽ MP പറഞ്ഞു. കോഴിക്കോട് താമരശ്ശേരി ചുരത്തിൽ ഗതാഗത നിയന്ത്രണം. താമരശ്ശേരി ചുരത്തിലെ വളവുകൾ വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി മുറിച്ചു മാറ്റിയ മരങ്ങൾ ക്രെയിൻ ഉപയോഗിച്ച് ലോറിയിലേക്ക് മാറ്റുന്നതിനാലാണ് ഇതുവഴിയുള്ള ഗതാഗതം നിയന്ത്രിക്കുന്നത്. രാവിലെ 8 മുതൽ വൈകിട്ട് 6 മണിവരെ മൾട്ടി ആക്സിൽ വാഹനങ്ങൾ ചുരം കടത്തിവിടില്ല. ഇവ നാടുകാണി ചുരം വഴിയോ കുറ്റ്യാടി ചുരം വഴിയോ തിരിച്ചുവിടും. ചെറുവാഹനങ്ങൾ ഇടവിട്ട സമയങ്ങളിൽ മാത്രമേ ചുരം വഴി കടത്തിവിടൂവെന്നും പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ, പരീക്ഷകൾ തുടങ്ങി അത്യാവശ്യ യാത്ര ചെയ്യുന്നവർ ഗതാഗത തടസ്സം മുൻകൂട്ടി കണ്ട് യാത്രാ സമയം ക്രമീകരിക്കണമെന്നും അധികൃതർ അറിയിച്ചു. ചുരത്തിലെ 3 ഹെയർപിൻ വളവുകൾക്കരികിലെ മരങ്ങളാണ് മുറിച്ചുമാറ്റിയത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ബൂത്ത് തല ഓഫീസർമാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് ബാധ്യതയുണ്ടെന്ന് സുപ്രീം കോടതി. പ്രശ്ന പരിഹാരത്തിന് കോടതി മാർഗനിർദ്ദേശങ്ങൾ നൽകി. SIR പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ബൂത്ത് തല ഓഫീസർമാരെ നിയോഗിക്കാൻ സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ച Chief Justice Justice Suryakant, Justice Joymalya Bagchi എന്നിവരുൾപ്പെട്ട bench ഓഫീസർമാരുടെ പ്രവൃത്തി സമയം വെട്ടിക്കുറയ്ക്കാനും നിർദ്ദേശിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കേരളവും ബംഗാളും തമിഴ്നാടും ചില പാർട്ടികളും നൽകിയ ഹർജികൾ പരിഗണിക്കുകയായിരുന്നു കോടതി. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ നിർണായക നീക്കവുമായി ചാൻസലർ കൂടിയായ ഗവർണർ. മുഖ്യമന്ത്രിയുടെ ശുപാർശ തള്ളിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ സാങ്കേതിക സർവകലാശാലയിൽ ഡോക്ടർ സിസ തോമസിനെ, ഡിജിറ്റൽ സർവകലാശാലയിൽ ഡോക്ടർ പ്രിയ ചന്ദ്രനെയും VC-മാരായി ശുപാർശ ചെയ്തു. ഇക്കാര്യം സുപ്രീം കോടതി അറിയിച്ചു. ഡിജിറ്റൽ സർവകലാശാലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചാൻസലർക്ക് കൈമാറിയ പാനലിൽ ഡോക്ടർ സജി ഗോപിനാഥാണ് ഒന്നാം സ്ഥാനത്ത്. സാങ്കേതിക സർവകലാശാലയിലെ പട്ടികയിൽ ഡോക്ടർ C Satheesh കുമാറാണ് ഒന്നാം സ്ഥാനത്ത്. ശുചിമുറിയിൽ വീണ് പരിക്കേറ്റ് ചികിത്സയിലുള്ള മുൻ മന്ത്രിയും മുതിർന്ന CPM നേതാവുമായ G സുധാകരനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചു. ആലപ്പുഴ പറവൂരിലെ വീട്ടിലെത്തിയായിരുന്നു മുഖ്യമന്ത്രി G സുധാകരനെ കണ്ടത്. കാലിന് പരിക്കേറ്റ് വിശ്രമത്തിലാണ് G Sudhakaran. CPM Alappuzha ജില്ലാ secretary R Nasar, H Salam MLA തുടങ്ങിയ നേതാക്കളും മുഖ്യമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. കൊല്ലത്തെ പരിപാടി കഴിഞ്ഞ് എറണാകുളത്തേക്ക് പോകും വഴിയാണ് മുഖ്യമന്ത്രി സുധാകരനെ സന്ദർശിച്ചത്. G സുധാകരനെ സന്ദർശിക്കുന്ന ചിത്രം മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് G സുധാകരന് വീണ് പരിക്കേറ്റത്. Reserve Bank of India repo നിരക്ക് കുറയ്ക്കുന്നു. 0.25 പോയിന്റാണ് കുറയുക. അതിന്റെ മുന്നോടിയായി RBIയുടെ MPC policy repo നിരക്ക് 25 ബേസിസ് പോയിന്റ് കുറച്ച് 5.25% ഏകകണ്ഠമായി വോട്ട് ചെയ്തതായി ഗവർണർ സഞ്ജയ് മൽഹോത്ര പറഞ്ഞു. ഡിസംബർ 3 മുതൽ ഡിസംബർ 5 വരെ ധനനയ സമിതി 26 സാമ്പത്തിക വർഷത്തേക്കുള്ള അഞ്ചാമത്തെ ദ്വിമാസ യോഗം നടത്തി. ഉപഭോക്തൃ വില സൂചിക അടിസ്ഥാനമാക്കിയുള്ള പണപ്പെരുപ്പം കുറയുന്ന സാഹചര്യത്തിൽ ഫെബ്രുവരിയിൽ തുടങ്ങി 3 ഘട്ടങ്ങളായി കേന്ദ്ര ബാങ്ക് ഇതിനകം തന്നെ പ്രധാന ഹ്രസ്വകാല വായ്പാ നിരക്ക് 100 ബേസിസ് പോയിന്റ് കുറച്ചു. ഇതോടെ റിപ്പോ നിരക്കിന്റെ പുതിയ പ്രഖ്യാപനം ഉടൻ വരും. 0.25 പോയിന്റ് കുറയുന്നതോടെ ഭവന വായ്പ ഉൾപ്പെടെ വായ്പാ നിരക്കിൽ വലിയ ആശ്വാസം സാധാരണക്കാർക്കുണ്ടാകും. ഡിറ്റ്വാ ചുഴലിക്കാറ്റിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി ഓപ്പറേഷൻ സാഗർ ബന്ധു എന്ന പേരിൽ ഭാരതം ശ്രീലങ്കയിൽ നടത്തുന്ന മാനുഷിക സഹായ ശ്രമങ്ങൾ ഊർജിതമാക്കി. ഭാരത വ്യോമസേനയുടെ C-17 transport വിമാനം ഹിൻഡനിൽ നിന്ന് കൊളംബോയിലേക്ക് 65 ടൺ ഭാരമുള്ള ബെയ്ലി പാലം എയർലിഫ്റ്റ് ചെയ്തു. 500 ജലശുദ്ധീകരണ യൂണിറ്റുകളും എത്തിച്ചു. വെള്ളപ്പൊക്കത്തിൽ വേർപിരിഞ്ഞ പ്രദേശങ്ങളെ വീണ്ടും ബന്ധിപ്പിക്കുന്നതിന് സാധാരണയായി ഉപയോഗിക്കുന്ന കൊണ്ടു നടക്കാവുന്ന മുൻകൂട്ടി നിർമ്മിച്ച മോഡുലാർ ഘടനയാണ് ബെയ്ലി പാലം. അതേസമയം ഡിറ്റ്വാ ചുഴലിക്കാറ്റിൽ ശ്രീലങ്കയിൽ മരിച്ചവരുടെ എണ്ണം 479 ഉയർന്നു. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ഉൾപ്പെടെയുള്ള പ്രതികൂല കാലാവസ്ഥ കാരണം 350ഓളം പേരെ കാണാതായിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രീമിയം എയർലൈനായ ഇൻഡിഗോ ഇപ്പോഴും പ്രവർത്തന ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് തുടരുന്നു. വ്യാഴാഴ്ച വിമാന റദ്ദാക്കലുകളിൽ എയർലൈൻ റെക്കോർഡ് തന്നെ സൃഷ്ടിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം ഡിസംബർ 4-ന് രാജ്യത്തുടനീളം 550 ഇൻഡിഗോ വിമാനങ്ങൾ റദ്ദാക്കി. ഇതിൽ ഏകദേശം 191 വിമാനങ്ങൾ ഡൽഹി, മുംബൈ, അഹമ്മദാബാദ്, ഹൈദരാബാദ് എന്നിവയുൾപ്പെടെയുള്ള റൂട്ടുകളിലായിരുന്നു. വൻതോതിലുള്ള റദ്ദാക്കലുകൾ വിമാനത്താവളങ്ങളിൽ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു. ഇതിനെ തുടർന്ന് എയർലൈൻ പ്രസ്താവന പുറത്തിറക്കി. കഴിഞ്ഞ 2 ദിവസമായി ഇൻഡിഗോയുടെ നെറ്റ്വർക്കിലും പ്രവർത്തനങ്ങളിലും കാര്യമായ തടസ്സങ്ങൾ നേരിട്ടുവെന്നും ഈ സംഭവങ്ങളിൽ ആഘാതമേറ്റ ഞങ്ങളുടെ എല്ലാ ഉപഭോക്താക്കളോടും വ്യവസായ പങ്കാളികളോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നുവെന്നുമായിരുന്നു പ്രസ്താവന. റഷ്യയുടെ തീരുമാനവും ഭാരതത്തിന്റെ സ്വീകരണവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം തന്ത്രപരമായ നീക്കമാണെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ വിലയിരുത്തൽ. ആദ്യകാലത്തുണ്ടായിരുന്ന ഭാരതത്തിന്റെ റഷ്യൻ ചായ്വ് ഇന്ന് മറ്റൊരു തലത്തിലാണെന്നും റഷ്യ ഏറെ മാറിയെന്നും കമ്മ്യൂണിസ്റ്റ് റഷ്യ എന്ന വിളിപ്പേരിൽ നിന്ന് പ്രായോഗിക ബുദ്ധിയുള്ള രാഷ്ട്രമെന്ന നിലയിലേക്ക് ആ രാജ്യം മാറിയെന്നും അവർ പറയുന്നു. മോദി ഭരണത്തിൽ പുതിയ ഗിയറിലായിരിക്കുന്ന വികസന ഗതിവേഗം പുതിയൊരു കുതിപ്പ് ഈ രണ്ടു രാജ്യങ്ങൾക്കും നൽകുമെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിച്ചു. അടിയന്തര വൈദ്യസഹായത്തിന് ഗാസയിൽ നിന്ന് പലസ്തീൻകാർക്ക് പുറത്തേക്ക് പോകാൻ റഫ അതിർത്തി തുറന്നുകൊടുക്കുമെന്ന് ഇസ്രായേൽ. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം പരിക്കേറ്റവരും രോഗികളുമായ 16,500 പലസ്തീൻകാർക്ക് അടിയന്തര സഹായം ആവശ്യമുണ്ട്. അതേസമയം ഹമാസ് കൈമാറിയ അവസാനത്തെ 2 ബന്ദികളുടെ മൃതദേഹ ഭാഗങ്ങൾ ഫോറൻസിക് പരിശോധനയിൽ തങ്ങളുടേതല്ലെന്ന് തെളിഞ്ഞതായി ഇസ്രായേൽ അറിയിച്ചു. ഇതോടെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ഹമാസ് വീണ്ടും തെരച്ചിൽ തുടരുകയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഫീൽഡ് മാർഷൽ അസിം മുനീറിനെ രാജ്യത്തിന്റെ ആദ്യത്തെ പ്രതിരോധ സേനാ മേധാവിയായി നിയമിക്കുന്നതിന് അംഗീകാരം നൽകി. പാകിസ്ഥാൻ പ്രസിഡന്റിന്റെ ഓഫീസ് മുനീറിനെ CDF ആയി നിയമിച്ചുകൊണ്ട് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. നിരവധി ദിവസത്തെ തർക്കത്തിനൊടുവിൽ മുനീറിനെ CDF ആയി നിയമിക്കാൻ ഷഹബാസ് സർക്കാർ വ്യാഴാഴ്ച പ്രസിഡന്റ് സർദാരിക്ക് ശുപാർശ ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഈ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഇതോടെ അടുത്ത 5 വർഷത്തേക്ക് പ്രതിരോധ സേനാ മേധാവിയായി അസിം മുനീറിനെ നിയമിച്ചു.